ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മൈസൂർ ട്രിപ്പിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങൾ പാലസിൽ നിന്ന് ഇറങ്ങി എല്ലാവരും കൂടെ ഇറങ്ങി തിരിച്ച് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ചെരുപ്പൊക്കെ തപ്പി തിരഞ്ഞെടുക്കുകയാണ്. അവിടെ ഒരു ചാക്കിലാക്കിയിട്ട് ഒരു നമ്പറൊക്കെ തന്നിട്ട് അവരവർ എടുത്ത് വെക്കും. പിന്നെ നമ്പർ പറഞ്ഞെടുത്താൽ നമുക്ക് ചാക്കോട് കൂടി തരികയാണ് ചെയ്യുക. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഉണ്ടാക്കി ചോറ് ഉച്ചയായപ്പോൾ വണ്ടി നിർത്തിയിട്ട സ്ഥലത്തുനിന്ന് കഴിക്കുകയാണ്. ഓരോരുത്തർ ഓരോരോ സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ പോയിരുന്ന് കഴിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ എങ്ങോട്ടാണ് പോയതെന്ന് കാണണ്ടേ? ഞങ്ങളൊരു സൂലേക്കാണ് പോയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് എല്ലാവരും ഉള്ളിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അവിടെ നമ്മൾ സൂവിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, ഒരുവിധം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇവിടെ കയറിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. മൂന്ന് കിലോമീറ്ററോളം തന്നെ നടന്ന് കാണാനുണ്ട്. അത്രയധികം സാധനങ്ങൾ കാണാനുണ്ട് ഇവിടെ. ആര് വന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും അടിപൊളി പ്ലേസാണ്. അതിനനുസരിച്ച് അത്രയും കാണാനായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ട്, ജീവികളും ഉണ്ട് കേട്ടോ. മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. കുട്ടികൾക്കത് ഭയങ്കര അടിപൊളി വൈബായിരിക്കും കേട്ടോ. അവർ കാണാത്ത പലതരം ജീവികളെയും കൺമുമ്പിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അവർക്കുണ്ടാവുക കേട്ടോ. എല്ലാവരുടെയും മക്കൾ നല്ല അടിച്ചു പൊളിച്ചിട്ടാണ് കേട്ടോ ഓരോന്നിനെയും കണ്ടും കണ്ട് നടക്കുന്നതൊക്കെ. ഇതിപ്പോൾ നിങ്ങൾക്ക് നെറ്റിൻ്റെ ഉള്ളിൽ കൂടി ആയതുകൊണ്ട് അധികം ഒന്നും കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ പല ടൈപ്പ് പക്ഷികളും ഉണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ കാണുന്നത് വേഴാമ്പലാണ്. കിളികളൊക്കെ പല ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. പക്ഷേ എല്ലാത്തിൻ്റെയും പേരൊന്നും നമുക്ക് അറിയലുണ്ടാവില്ലല്ലോ. അപ്പോൾ അവർ എല്ലാത്തിൻ്റെയും പേരൊക്കെ അവിടെ ബോർഡിലാക്കി കൊടുത്തിട്ടുണ്ട്. ലവ് ബേഡ്സ്, മയിൽ, വേഴാമ്പൽ, പിന്നെ പല ടൈപ്പ് കോഴികൾ, അങ്ങനെ അനവധി ജീവികളുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ ലവ് ബേഡ്സ്, ഇതാ ഒരുപാട് ലവ് ബേഡ്സ്. മക്കളൊക്കെ കണ്ടിട്ട് ഭയങ്കര രസമായിട്ട് കളിച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പേരൊക്കെ മക്കൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്കറിയാത്തതുകൊണ്ട് ഞങ്ങൾ കൊക്ക്, വലിയ കൊക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ചിലതൊക്കെ ഭയങ്കര ക്ഷീണിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നതൊക്കെ ഭയങ്കര ക്ഷീണിച്ചെങ്ങാണ്ട് നിൽക്കുന്നതാണ്. കുറേ കാലം മുന്നുള്ളതൊക്കെ വയസ്സായ അങ്ങനത്തെ ടൈപ്പൊക്കെ ആയിരിക്കാം. ഇതൊക്കെ പല തരം കോഴികളാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാത്തിനും പേര് അവിടെ ഒരു ബുക്ക് രൂപത്തിലാക്കിയിട്ട് ചിത്രവും സഹിതം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അറിയാത്തവർക്ക് നമുക്കത് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാമല്ലോ. മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും എളുപ്പമാണ്. കോഴികളെ തന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? അവരെ ചിറകും വാലും ഒക്കെ കൂടെ കൂടിയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ എല്ലാ സാധനങ്ങളെയും കാണാൻ വേണ്ടിയിട്ട്. അവസാനം കണ്ട് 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 നമുക്ക് നടന്ന് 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 ക്ഷീണിക്കും. ഞങ്ങളെ കൂടെ പത്തറുപതോളം ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും ഞങ്ങളൊന്നും ഒരുമിച്ച് കണ്ടിട്ടേ ഇല്ല. കുറച്ചാൾക്കാർ പുറകിലുണ്ട്, കുറച്ചാൾക്കാർ നടുക്കുണ്ട്, കുറച്ചാൾക്കാർ മുന്നിലുണ്ട്. അവിടെ ഇവിടെയായി ചിന്നിച്ചിതറിയ പോലെ നിൽക്കുകയാണ്. പിന്നെ കൂടെ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു കൂട്ടർ അങ്ങോട്ട് പോകും, ഒരു കൂട്ടർ ഇങ്ങോട്ട് പോകും, അങ്ങനെ പല വഴിക്കും പോകുന്നത് കൊണ്ട് അവരൊന്നും പിടിച്ചാൽ കിട്ടില്ല. ഇപ്പം നിങ്ങൾ കാണുന്നത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ജീവിയാണ്, പുള്ളിപ്പുലിയാണ് കേട്ടോ. സന്ദർശകർക്ക് അടിപൊളി സേഫ്റ്റിയാണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ഇത്ര ദൂരത്തുനിന്ന്, ഒരുപാട് ദൂരത്തു നിന്നാണ് നമുക്ക് പുലിനെ കാണാൻ പറ്റുക. പക്ഷേ നമുക്ക് റെഡിയായിട്ട് കാണാനും പറ്റും. നല്ല ഹൈറ്റിൽ നെറ്റും ഗ്ലാസ്സും ഒക്കെ കൊണ്ട് അത് കവർ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വേണമല്ലോ, ആൾക്കാരെ സേഫ്റ്റിയും നോക്കണ്ടേ. ആ ജീവികൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് അതിലൊരെണ്ണത്തിനെ കിട്ടിയിരുന്നെങ്കിൽ അകത്താക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പം നമ്മളും ശ്രദ്ധിക്കണ്ടേ. ആ ഓലപ്പുരേൻ്റെ ഉള്ളിലിരിക്കുന്നത് ആരാന്നറിയോ? കാട്ടിലെ രാജാവായ സിംഹം. ഇതൊക്കെ നമ്മൾ കാണുന്നത് ഒരുപാട് ദൂരത്തു നിന്നാണ് കേട്ടോ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് വെറൈറ്റി ഓഫ് മങ്കീസ് ആണ് കേട്ടോ. പക്ഷേ ഏതിനെ കണ്ടാലും മക്കളൊക്കെ കുരങ്ങൻ കുരങ്ങൻ തന്നെയേ പറയുന്നുള്ളൂ. ചിമ്പാൻസി, ഗൊറില്ല, അങ്ങനെ അനവധി സാധനങ്ങൾ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മരം കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിൻ്റെ ഉള്ളിൽ നമുക്ക് ഫേസ് വെച്ചിട്ട് പിക്ക് എടുക്കാം കേട്ടോ. ഇതൊക്കെ വെറൈറ്റി ഓഫ് മങ്കീസ് ആണ്. അതിൻ്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല, പക്ഷേ അതിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പല ടൈപ്പ് പേരുകളൊക്കെ. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഹിപ്പോപ്പൊട്ടാമസിനെയാണ് കേട്ടോ. അവരെല്ലാം കൂടെ മണ്ണിലിങ്ങനെ ഒഴിഞ്ഞ് കളിക്കുകയാണ്. ഒരുപാട് ദൂരത്തു നിന്നുള്ള വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല എന്തൊക്കെ ജീവികളാണെന്ന്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കരടിക്കുട്ടന്മാരെയാണ് കേട്ടോ. നമ്മളെയൊക്കെ കഥ കഴിക്കാനുള്ള ടെക്നിക്സ് അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ദൂരത്തുനിന്ന് കാണുമ്പോൾ നല്ല ടെഡി ബിയർ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ടെഡി ബിയർ എങ്ങനെയാണ്, നല്ല ക്യൂട്ടല്ലേ, അതുപോലെ തന്നെ ഇവർ നല്ല ക്യൂട്ടാണ് കേട്ടോ. കുറേ എണ്ണം തലങ്ങും വിലങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് കളിക്കുകയാണ്. ഈ ടൂറ് പോകുന്നവർക്കൊക്കെ റോഡരികിൽ കാണാൻ പറ്റുന്ന ഒരേ ഒരു ജീവി മാൻ മാത്രമായിരിക്കും. അതിൻ്റെ ഒരു കൂട്ടത്തെയാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. എത്രയാണുള്ളതെന്നറിയോ? ഒരുപാട് മാനുകളുണ്ട്. കുട്ടികളും വലുതും ഇടത്തരവും അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഒരുപാട് മാനുകൾ ഇവിടെ കാണാൻ സാധിക്കും. മാനുകളെയും വെറൈറ്റീസ് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. പുള്ളിമാനുണ്ട്, കൊമ്പ് വലുതുള്ളതുണ്ട്, കൊമ്പ് ചെറുതുള്ളതുണ്ട്, മരച്ചില്ല പോലെ കൊമ്പുള്ളതുണ്ട്. അങ്ങനെ പല ടൈപ്പ് മാനിനെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ പിന്നെ കൂട്ടം കൂട്ടമായിട്ടാണ് നടക്കുന്നത്. പാവം ജീവികളല്ലേ, അപ്പോൾ എവിടുന്നെങ്കിലും ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഒത്തൊരുമിച്ച് പോരാടണ്ടേ. ഇത് നിങ്ങൾ പിന്നെ പുല്ല് കൊണ്ടു കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അർബാനേൻ്റെ അകത്താക്കിയിട്ട് അവിടെയുള്ള സ്റ്റാഫ് പുല്ല് മാനുകൾക്ക് കൊണ്ടു കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നതാണ് ആന. ആനേനെ കണ്ടാൽ എപ്പോൾ കണ്ടാലും ഒരു കൗതുകം തന്നെയാണല്ലോ. ഇത് ഫുള്ളും മണ്ണ് മേലേക്ക് വാരി തെറിപ്പിച്ച് മണ്ണ് പിടിച്ച ആനകളാണ് കേട്ടോ. എത്ര കണ്ടാലും മതിവരാത്തൊരു ജീവി ആനയായിരിക്കും അല്ലേ. ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നതാണ് കാട്ടുപോത്ത്. ഇവറ്റകളും കൂട്ടം കൂട്ടമായിട്ടാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അടുത്തതായിട്ട് നിങ്ങൾ ആ ദൂരെ ഒരു ബ്ലാക്ക് കളറിൽ കാണുന്നില്ലേ, അത് ചിമ്പാൻസി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പിന്നെ ഹിപ്പോപ്പൊട്ടാമസ്. ഇനി നമ്മൾ പോകുന്നത് ഇഴജന്തുക്കളെ കോട്ടയിലേക്കാണ് കേട്ടോ. പാമ്പുകളെ പല വെറൈറ്റീസും ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. അതിൻ്റെ പേരും ചിത്രവും ഒക്കെ സഹിതം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് അവിടേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ അവർ നമ്മൾക്ക് കാണിച്ചു തരുന്നതാണ്. എല്ലാത്തിനും ഓരോ ചില്ലിൻ്റെ ബോക്സിലാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓരോ ഇനത്തിൽപ്പെട്ടതും ഓരോ ബോക്സിലാണ് ചില്ലിൻ്റെ കൂട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. അവറ്റേക്ക് വേണ്ട വെള്ളവും ലൈറ്റും ചൂടും എല്ലാം നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ ജീവികൾക്ക് വേണ്ട പ്രൊട്ടക്ഷനും സന്ദർശകർക്ക് വേണ്ട പ്രൊട്ടക്ഷനും എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നിനും ഈ ചില്ലിൻ്റെ കൂട്ടിൽ കാണുമ്പോൾ ഭയങ്കര അറപ്പാണ് തോന്നുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മുതലേനെയാണ്. എല്ലാത്തിനും വെള്ളത്തിൻ്റെ അകത്ത് ഓരോ മരത്തടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പോയി ഒളിക്കാനുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചിലതിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ചത്ത് കിടക്കുകയാണെന്ന്. അത്രയ്ക്ക് അനങ്ങാതെ കണ്ണ് പോലും അടയ്ക്കാതെ വായ തുറന്ന് വെച്ച രീതിയിൽ എങ്ങനെ കിടക്കുക ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും വെള്ളത്തിൽ കണ്ട മരത്തടിയാണെന്ന്. മുതലിങ്ങനെ അനങ്ങാതെ കിടന്നിട്ടാണ് ഓരോ ജീവികളും തന്ത്രപൂർവ്വം പിടിക്കുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ കാണുന്നത് പക്ഷികളെ വെറൈറ്റീസാണ്. നല്ല രസമല്ലേ കാണാൻ, അരണ്യങ്ങൾ ഇണ ചേർന്നിരുന്ന് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നുള്ളതാണ് വെറൈറ്റീസ് ഓഫ് ആമകളാണ് കേട്ടോ. നക്ഷത്രാമേനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുക. നമ്മൾ വിചാരിക്കും ആമകൾ കഴുത്തും തലയൊന്നും പുറത്തിട്ട് നിൽക്കാതെ പാറക്കല്ല് പോലെയെന്ന്. ഇത് കണ്ടില്ലേ, എല്ലാത്തിൻ്റെയും കഴുത്തും തലയും പുറത്താണ്. ഇത് കാണുന്നത് നക്ഷത്രാമേനെയാണ് കേട്ടോ. അതിനെ കാണാൻ നല്ല ഭംഗിയാണ്. പുറത്തൊക്കെ ശരിക്കും നക്ഷത്രങ്ങളായിട്ടാണ് കാണുന്നത്. പിന്നെ ജിറാഫിനെ കണ്ടാൽ എല്ലാവർക്കും അറിയാലോ. അവരും ഇതുപോലെ കൂട്ടം കൂട്ടമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ സൂന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ വൃന്ദാവൻ ഗാർഡനിലേക്കാണ് പോകുന്നത്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഞങ്ങളെ ചെറിയ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.